Welcome to 7 Day Miracles channel. എന്താ നമ്മുടെ എല്ലാം ഏറ്റവും വലിയ സ്വപ്നം? എന്നും ചെറുപ്പമായിരിക്കുക അല്ലേ? പ്രായം ഒരു നമ്പർ മാത്രമായി നമ്മെ കടന്നു പോകണം. മനസ്സും ശരീരവും എന്നും ഒരു 25-കാരൻ്റെ അല്ലെങ്കിൽ 25-കാരിയുടെ എനർജിയിൽ തുടരണം. നമ്മിൽ പലരും കണ്ണാടിയിൽ നോക്കി നെടുവീർപ്പിടാറില്ലേ? ആ സൗന്ദര്യം, ആ തിളക്കം, ആ എനർജി, ഇതൊക്കെ എങ്ങോട്ടാ പോയതെന്ന് ഓർത്ത് വിഷമിക്കാറുമില്ലേ? വിഷമിക്കേണ്ട. കാരണം ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് ലോകമെമ്പാടുമുള്ള ആരോഗ്യ വിദഗ്ധർ, സൗന്ദര്യ രഹസ്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവർ, വർഷങ്ങളായി ഈ ചെറുപ്പം എന്ന മാന്ത്രിക രഹസ്യം കണ്ടെത്തിയവർ, ഇവരെല്ലാം ഒളിപ്പിച്ചു വെച്ച ഒരു മാജിക് ട്രിക്സ് ആണ് കേട്ടോ. ഇതൊരു ക്രീമിൻ്റെയോ ഏതെങ്കിലും ഗുളികയുടെ പരസ്യമൊന്നുമല്ല, ഇതൊരു ജീവിത രീതിയാണ്. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ യുവത്വത്തിന്റെ തീപ്പൊരിയെ ആളിക്കത്തിക്കാനുള്ള ഒരു മന്ത്രമാണ് ഈ ഏതാനും മിനിറ്റുകൾ. നിങ്ങളുടെ ഹെഡ്സെറ്റ് ചെവിയിൽ വെക്കൂ, കണ്ണുകൾ അടച്ചോളൂ, നിങ്ങളുടെ മനസ്സിനെ ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരിക. കാരണം ഇനി നമ്മൾ തുടങ്ങാൻ പോകുന്നത് വെറും ട്രിക്കുകളല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ രണ്ടാം അധ്യായമാ. നിങ്ങൾ റെഡിയാണോ? എങ്കിൽ തുടങ്ങിയാലോ? നമ്പർ 1, വെള്ളമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സൗന്ദര്യ രഹസ്യം. അത് കുറയുമ്പോൾ സ്കിന്നെല്ലാം ചുളിയുന്നു, എനർജി നഷ്ടപ്പെടുന്നു. ഒരു ദിവസം നിങ്ങൾ എത്ര വെള്ളം കുടിക്കുന്നുണ്ട്? കൃത്യമായി 8 ഗ്ലാസ്സെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കുക. അത് വെറുതെ കുടിക്കുകയല്ല, ഓരോ കവിളും നിങ്ങളുടെ ചർമ്മത്തിൻ്റെ സെൽസിനെ പുതുക്കി പണിയുന്ന ഒരു അമൃതാണെന്ന് വിചാരിച്ച് തന്നെ കുടിക്കണം. വലിയ വാട്ടർ ബോട്ടിൽ എപ്പോഴും നിങ്ങളുടെ അടുത്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒരു സിപ്പ് എടുക്കൂ. നാരങ്ങ, പുതിനയില, തുളസിയില എന്നിവയിട്ട് വെള്ളം കുടിക്കുന്നത് ഇരട്ടി ഫലം നൽകും കേട്ടോ. വ്യായാമം യുവത്വത്തിന്റെ താക്കോൽ. ചലിക്കുക. ചലനം നിലയ്ക്കുമ്പോൾ ജീവിതം മന്ദഗതിയിലാവുന്നു. നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റിയില്ലെങ്കിലും വിഷമിക്കേണ്ട. നിങ്ങളുടെ ശരീരം വിയർക്കുന്ന ഒരു 30 മിനിറ്റ് മതി. നടക്കുക, ഓടുക, ഡാൻസ് ചെയ്യുക, യോഗ ചെയ്യുക, എന്തുമാകാം. വ്യായാമം ചെയ്യുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ എന്ന സന്തോഷ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് നമ്മുടെ മാനസിക ആരോഗ്യത്തിന് മാത്രമല്ല, ചർമ്മത്തിന് ഒരു പ്രത്യേക തിളക്കം തന്നെ നൽകും. നിങ്ങൾക്ക് ഓർമ്മയില്ലേ കുട്ടിക്കാലത്ത് കളികളൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ഉണ്ടായിരുന്ന ആ എനർജി? ആ എനർജിയാണ് വ്യായാമത്തിലൂടെ നമ്മൾ തിരിച്ചു പിടിക്കുന്നത്. നിങ്ങൾ ഓടുമ്പോൾ നിങ്ങളുടെ മസിൽസിന് നിങ്ങൾ നൽകുന്നത് ഒരു പുനർജന്മം തന്നെയാണ്. ഭക്ഷണം, ഉള്ളിൽ നിന്നുള്ള സൗന്ദര്യം. നിങ്ങൾ കഴിക്കുന്നതാണ് നിങ്ങൾ. നമ്മുടെ ചെറുപ്പത്തിന്റെ ബിൽഡിംഗ് ബ്ലോക്കുകൾ ഭക്ഷണമാണ്. ആൻറ്റി ഓക്സിഡൻസുകൾ, അതായത് പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക. നല്ല നിറമുള്ള ഭക്ഷണങ്ങൾ, മുന്തിരി, ബ്ലൂബെറി, ക്യാരറ്റ് എന്നിവ കഴിക്കുന്നതേ ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാൻ സഹായിക്കും. കാൽസ്യം, നട്ട്സ്, അതായത് ബദാം, വാൽനട്ട്, ഒലിവ് ഓയിൽ എന്നിവയിലെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് നമ്മുടെ ബ്രെയിനിൻ്റെയും നമ്മുടെ സ്കിന്നിൻ്റെയും ആരോഗ്യം നിലനിർത്തും. പ്രോട്ടീൻ മസിൽസ് നിലനിർത്താനും സ്കിന്നിലെ കൊളാജൻ വർദ്ധിപ്പിക്കാനും മുട്ട, പയർവർഗ്ഗങ്ങൾ, ചിക്കൻ പോലുള്ള പ്രോട്ടീൻ ആവശ്യമാണ്.
ഇനി മാജിക് ഒഴിവാക്കലുകൾ. മധുര പലഹാരങ്ങൾ, വറുത്ത ഭക്ഷണങ്ങൾ, സംസ്കരിച്ച ഭക്ഷണങ്ങൾ എന്നിവ ഒരു പരിധിവരെ ഒഴിവാക്കൂ. ഇവയെല്ലാം വാർദ്ധക്യത്തെ ക്ഷണിച്ചു വരുത്തുന്ന വില്ലന്മാരാണ് കേട്ടോ. മനസ്സിന്റെ മാന്ത്രിക ലോകം. വാർദ്ധക്യം എന്നത് ശരീരത്തിൽ മാത്രമല്ല, മനസ്സിലും സംഭവിക്കുന്ന ഒന്നാ. എന്നും ചെറുപ്പമായിരിക്കാനുള്ള ഏറ്റവും വലിയ മാജിക് ട്രിക്ക് നടക്കുന്ന ഇവിടെയാ, നമ്മുടെ മനസ്സിൽ. ചിന്തകളെ നിയന്ത്രിക്കുക, അല്ലാതെ ചിന്തകൾ നിങ്ങളെ നിയന്ത്രിക്കരുത്. സ്ട്രെസ്സാണ് നമ്മുടെ യുവത്വത്തെ കരിച്ചു കളയുന്ന തീ. നിങ്ങൾ ദേഷ്യപ്പെടുമ്പോഴും ടെൻഷൻ അടിക്കുമ്പോഴും ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കോർട്ടിസോൾ എന്ന ഹോർമോൺ ചർമ്മത്തെ നശിപ്പിക്കുകയും രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുകയും ചെയ്യും. അതിനുള്ള പരിഹാരം എന്താ? ദിവസവും ഒരു 10 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. ശാന്തമായി ഇരിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഹോൾഡ് ചെയ്ത് വയ്ക്കുക, കുറച്ച് സമയം കഴിഞ്ഞ് പുറത്തേക്ക് വിടുക. ഈ 10 മിനിറ്റ് നിങ്ങളുടെ ശരീരത്തെ റിഫ്രഷ് ചെയ്യുക തന്നെ ചെയ്യും. നോ എന്ന് പറയാൻ പഠിക്കുക. നിങ്ങളുടെ സമാധാനം നശിപ്പിക്കുന്ന കാര്യങ്ങളോട് നോ എന്ന് തന്നെ പറയുക. നിങ്ങളുടെ സന്തോഷമോ പ്രധാനം. ഉറക്കം. സൗന്ദര്യത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ നിക്ഷേപമാണ് ഉറക്കം. നമ്മുടെ ശരീരം സെൽസിനെ നന്നാക്കുകയും പുതിയ സെൽസ് നിർമ്മിക്കുകയും ചെയ്യുന്ന റിപ്പയർ വർക്ക് നടക്കുന്നത് ഉറക്കത്തിലാണ്. 7-8 മണിക്കൂർ സുഖകരമായ ഉറക്കം ലഭിക്കുന്നത് ഒരു വലിയ AntiAging ചികിത്സയാണ്. ഉറക്കമില്ലായ്മ കണ്ണിന് താഴെ കറുപ്പ്, ക്ഷീണം, മാനസിക അസ്വാസ്ഥ്യം എന്നിവ ഉണ്ടാക്കും. കിടക്കുന്നതിന് 1 മണിക്കൂർ മുൻപ് മൊബൈൽ ഫോൺ മാറ്റിവെക്കുക. മുറിയിൽ ലൈറ്റുകളെല്ലാം അണച്ച് ശാന്തമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുക. നിങ്ങളുടെ തലച്ചോറിന് എന്നും ഒരു വിദ്യാർത്ഥിയായിരിക്കാൻ അവസരം നൽകൂ. നമ്മുടെ ബ്രെയിൻ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോഴേ അത് ഉണർവോടെ ഇരിക്കുന്നു. ഒരു പുതിയ ഭാഷ പഠിക്കുക, പുതിയ ഹോബി കണ്ടെത്തുക, ഒരു പുതിയ ഉപകരണം വായിക്കാൻ പഠിക്കുക. ഇത് വാർദ്ധക്യ സഹജമായ മറവി രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കും. കുട്ടികൾ എപ്പോഴും സന്തോഷത്തോടെയും ഊർജ്ജസ്വലരുമായിരിക്കുന്നത് എന്തുകൊണ്ടാ? അവർ എന്നും പുതിയ കാര്യങ്ങൾ കണ്ടെത്തുകയും പഠിക്കുകയും ചെയ്യുന്നു. ആ കൗതുകം നിങ്ങളിലും എന്നും വേണം. സൗന്ദര്യവും ബന്ധങ്ങളും. പുറമേയുള്ള സൗന്ദര്യം നിലനിർത്താനുള്ള പൊടിക്കൈകളും ബന്ധങ്ങളിലെ മാജിക്കും ഇനി നമുക്ക് നോക്കിയാലോ. ചർമ്മ സംരക്ഷണം. പുറത്തു പോകുമ്പോൾ മാത്രമല്ല, വീട്ടിലിരിക്കുമ്പോഴും SPF 30 കുറയാത്ത സൺസ്ക്രീൻ ഉപയോഗിക്കുക. പ്രായക്കൂടുതൽ തോന്നിക്കുന്നതിൻ്റെ 90% കാരണവും സൂര്യരശ്മികളാണ്. മോയ്സ്ചറൈസർ. ചർമ്മം എപ്പോഴും ഈർപ്പമുള്ളതായിരിക്കണം. കുളിച്ച ഉടനെയും രാത്രി ഉറങ്ങുന്നതിന് മുൻപും മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. AntiAging ഉൽപ്പന്നങ്ങളിൽ വൈറ്റമിൻ സി, റെറ്റിനോൾ എന്നിവ അടങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അവ ഉപയോഗിക്കുക. ഒരുപാട് ചിരിക്കുക. നിങ്ങളുടെ ചുളിവുകൾ അവിടെ വരട്ടെ, അതൊരു അടയാളമാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരുപാട് ചിരിക്കുന്നവരെ കാണാൻ ഒരു പ്രത്യേക സൗന്ദര്യമില്ലേ? ചിരി ഒരു മാജിക് മരുന്നാ. അത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു, സ്ട്രെസ് കുറയ്ക്കുന്നു. ഒറ്റപ്പെടൽ വാർദ്ധക്യം വേഗത്തിലാക്കും. നല്ല സുഹൃത്തുക്കൾ, കുടുംബ ബന്ധങ്ങൾ ഇവയെല്ലാം മനസ്സിന് സന്തോഷം നൽകും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുക, മനസ്സ് തുറന്ന് സംസാരിക്കുക. ഇത് നിങ്ങളുടെ ആന്തരികമായുള്ള യുവത്വത്തെ പോഷിപ്പിക്കുക തന്നെ ചെയ്യും.
ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടായിരിക്കുക. നമ്മുടെ കമ്പ്യൂട്ടർ ദിവസവും ഷട്ട് ഡൗൺ ചെയ്യുന്നത് പോലെ ഒരു ലക്ഷ്യവുമില്ലാതെ ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഷട്ട് ഡൗൺ ആകാൻ തുടങ്ങും. ചെറുതോ വലുതോ ആകട്ടെ, ലോകത്തിന് നിങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം കണ്ടെത്തുക. ഒരു ഹോബി, സമൂഹ സേവനം, പുതിയ ബിസിനസ്, എന്തുമാകാം. ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടാകുമ്പോഴേ നിങ്ങൾക്ക് എന്നും രാവിലെ എഴുന്നേൽക്കാൻ ഒരു കാരണമുണ്ടാകും. ആ കാരണം നിങ്ങളുടെ ഉള്ളിൽ എന്നും ഒരു പ്രത്യാശയും എനർജിയും നിലനിർത്തും. പ്രത്യാശ തന്നെയാണ് യുവത്വം. നമ്മളീ സംസാരിച്ചതെല്ലാം വെറും ട്രിക്കുകളെക്കുറിച്ചല്ല. നാം സംസാരിച്ചത് നമ്മുടെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് തന്നെയാ. എന്നും ചെറുപ്പമായിരിക്കാനുള്ള മാജിക് ട്രിക്സ് എന്തൊക്കെയാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് നിങ്ങളുടെ കയ്യിലുള്ള ഒരു മാജിക് ബാൻഡോ വിപണിയിൽ കിട്ടുന്ന വില കൂടിയ ഉൽപ്പന്നങ്ങളോ അല്ല. നിങ്ങൾ തന്നെയാ ആ മാജിക്. നിങ്ങളുടെ ചിട്ടയായ ജീവിത രീതിയാ ആ മാന്ത്രിക വടി. നിങ്ങളുടെ ചിന്തകളാ ആ മാന്ത്രിക മന്ത്രം. നമ്മളൊക്കെ പ്രായമാകും, സംശയമില്ല. എന്നാൽ നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ ഊർജം കൊണ്ട്, നമ്മുടെ ചിരി കൊണ്ട്, ലോകത്തിന് ഏറ്റവും മികച്ചത് നൽകാനുള്ള നമ്മുടെ ആഗ്രഹം കൊണ്ട് നമുക്ക് എന്നും ചെറുപ്പമായി ഇരിക്കാൻ കഴിയും. ഇന്ന് ഈ നിമിഷം നിങ്ങൾ എന്നോടൊപ്പം ഒരു പ്രതിജ്ഞ എടുക്കണം. 1. ഞാൻ എന്നും എൻ്റെ ശരീരത്തെ ശ്രദ്ധിക്കും. 2. ഞാൻ എൻ്റെ മനസ്സിനെ ശാന്തമായും സന്തോഷമായും നിലനിർത്തും. 3. ഞാൻ എന്നും പുതിയ കാര്യങ്ങൾ പഠിക്കും, കൗതുകത്തോടെ ലോകത്തെ നോക്കിക്കാണും. 4. ഞാൻ എന്നും ചിരിക്കും, എൻ്റെ സന്തോഷം മറ്റുള്ളവരിലേക്ക് പകരും. ഈ പ്രതിജ്ഞ നിങ്ങളെ ഒരു മാസം മുൻപുള്ള നിങ്ങളേക്കാൾ, ഒരു വർഷം മുൻപുള്ള നിങ്ങളേക്കാൾ കൂടുതൽ ചെറുപ്പമുള്ള ഒരാളാക്കി മാറ്റും. Friend, AgeIsJustANumber. അത് നിങ്ങളുടെ ഊർജത്തെ, നിങ്ങളുടെ ചിരിയെ, ലോകത്തെ കീഴടക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹത്തെ ഒരു കാരണവശാലും നിർവചിക്കരുത്. നിങ്ങൾക്ക് ഇതിനുള്ള ശക്തിയുണ്ട്. ഈ ലോകം കാത്തിരിക്കുന്നത് നിങ്ങളുടെ ഈ പുതിയ ഊർജ്ജസ്വലമായ പതിപ്പിനാണ്.